ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അന്നന്ന ദിവസം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ രാവിലെ ഇത് ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഇന്നലെ വൈകുന്നേരം ഇഫ്താറിന് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് റെസിപ്പിയുടെ വീഡിയോയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ.
വാ വാ പോവാം വാ.
മറ്റു വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല.
അയ്യേ, പറക്കിയെടുക്കണ്ട, ഇങ്ങ് വാ.
എടുക്കണമെന്നൊക്കെ വിചാരിച്ചാലും നമുക്ക് എടുക്കുന്ന സമയം, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് പ്ലാൻ എല്ലാം അങ്ങ് തെറ്റും. അപ്പോൾ എന്തെങ്കിലും ക്ഷീണവും കാര്യവും മടിയും ഒക്കെ ആയിട്ട് നമ്മൾ പണിപ്പാളി പോകും കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയൊരു റെസിപ്പി ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത് വേറെ എന്തോ ആണ്, ഉണ്ടായി വന്നത് വേറെന്തോയാണ്.
പാത്തു വാ. മതി മതി, വാ, വെയിലടിക്കുന്നു, വാ.
അപ്പോൾ പണി പാളിപ്പോയ ദിവസങ്ങളായിരുന്നു കേട്ടോ ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. അതുകൊണ്ട് കുറച്ചേ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ, ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
വാ മോളെ.
അപ്പോൾ ഇത് രാവിലെ ഇന്ന് രാവിലെ എടുത്ത കുറച്ച് വിശേഷമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നമ്മളെ കണിക്കൊന്ന പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ, എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം പാത്തു ആണെങ്കിൽ അതിലിങ്ങനെ താഴെ കൊഴിഞ്ഞ് വീണ് കിടക്കുന്ന പൂക്കളുടെ ഇതളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറക്കിയെടുക്കാനായിട്ട് അങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ അവളുടെ കൂട്ടിന് വേണ്ടിയിട്ട് പട്ടിയുണ്ട്, അതുകൊണ്ട് പട്ടിയെ പേടിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയി നിന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ കിടന്ന് ബഹളം വെച്ച് കരഞ്ഞ് വീണ്ടും പനിയൊക്കെ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു നിർബന്ധത്തിന് അങ്ങ് കൂട്ടുനിന്ന് കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ പനിയൊക്കെ മാറിയെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാഷാ അല്ലാ കുഴപ്പമില്ല, പനിയൊക്കെ മാറി വരുന്നുണ്ട്. ചുമയുണ്ട്, ചുമ എളുപ്പം അങ്ങനെ മാറത്തില്ലല്ലോ. അന്നില്ലേലും പാത്തുവിന് ചുമ വന്നു കഴിഞ്ഞാൽ വലിയ പാടാട്ടോ മാറി കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമാണ് ടെൻഷനുള്ളത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ആളിരിക്കുന്നുണ്ട്. ഇപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് ആഹാരം അങ്ങനെ ജ്യൂസൊക്കെ കുടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പനിയായത്. കുഴപ്പമില്ല. അപ്പോൾ എന്താ നമുക്ക് വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരുമെന്ന് രാവിലെ മെമ്പർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ടാങ്ക് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി അതിൽ പൊടിയും ഈ മാവിൻ്റെ ചോട്ടിലല്ലേ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിന് അടപ്പില്ല കേട്ടോ. നമ്മൾ വേറെ ഒരു പാത്രത്തിൻ്റെ അടപ്പിട്ടിട്ടാണ് മൂടി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ തുറന്ന് വെള്ളം എടുക്കുന്ന ടൈമിൽ അതിൽ മാവിൻ്റെ പൂവുണ്ടല്ലോ, അതൊക്കെ കൊഴിഞ്ഞിട്ട് ചിലപ്പം വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അനിയത്തി വൃത്തിയാക്കി എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ആ ഇരിക്കുന്ന ആ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്ന കന്നാസുകളിലെല്ലാം വെള്ളമാണ് കേട്ടോ. അത് പിന്നെ അതായത് ഒരു വലിയൊരു അഞ്ച് ഒരു പത്ത് പന്ത്രണ്ട് തൊട്ടി വെള്ളം കൊള്ളും ഒരു കന്നാസിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അത് പുറത്തുനിന്ന് വേറെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് മൊത്തം ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് ആ ഒരു ചൊവയാണ്. അപ്പോൾ നമുക്ക് കുടിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പാത്തൂന് കൊടുക്കുമ്പോൾ ഛർദിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അത് എന്താണ് കുടിക്കാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് വെള്ളം എടുക്കുക ചെയ്യാറ്.
ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ കുറച്ച് വെള്ളമൊക്കെ എടുത്തത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആൾ കൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെള്ളം മേടിക്കേണ്ട ചിലവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് കാര്യമായിട്ടോ, സാമ്പത്തികമായിട്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കിട്ടുന്നത് കൊണ്ട് അത് വലിയൊരു കാര്യമായിട്ടുണ്ട് നമുക്ക്. അല്ലെങ്കിൽ ആഴ്ചയിൽ എണ്ണൂറ് ആയിരം രൂപ കൊടുത്തിട്ട് വേണം നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാത്രമല്ല കേട്ടോ, ഈ പരിസരത്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അടുത്തുള്ള വീടുകളിലൊന്നും കിണറിൽ വെള്ളമില്ല. ആ ടൈമിൽ ഒക്കെ വറ്റും. നമ്മുടെ കിണറാണ് ലാസ്റ്റ് വറ്റുന്നത് കേട്ടോ. നമ്മുടെ കിണറിൽ ഇപ്പോഴും ഒരു രണ്ട് കലം മൂന്ന് കലം വെള്ളത്തിന് കുടിക്കാൻ കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം കുളിക്കാനോ തുണികളൊക്കെ കഴുകിയിടാനോ ഒക്കെ വേണ്ടിയിട്ട് ഉള്ള വെള്ളമുണ്ട്. ഒരു രണ്ട് കലം ഒരു മൂന്ന് കലം കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കിണറുകളിലും വെള്ളം വറ്റും. പിന്നെ ഉള്ള ഒരു കിണറുള്ള ഒരാളുണ്ട്. പിന്നെ അവരാരും വെള്ളം തരാനും ഉദ്ദേശിക്കുന്നില്ല, അവരാരും വെള്ളം കൊടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയിൽ കിടക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ വെള്ളം മേടിക്കല്ലാതെ മറ്റു നിവൃത്തിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം മേടിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നതുകൊണ്ട് അത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ടാങ്കുകളിൽ ടാങ്കുകളിലും മറ്റു പാത്രങ്ങളിലും ഒക്കെ ആയിട്ട് നിറച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ എന്തെങ്കിലും വിശേഷങ്ങൾ നാളെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പറ്റത്തില്ല, എഡിറ്റിങ്ങും ജോലിയും എല്ലാം കൂടെ നടക്കത്തില്ല, വീഡിയോ എടുക്കണം അതൊന്നും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ഞാൻ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൽ നിന്നും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കാണിക്കുന്നത് ഇന്നലത്തെ വിശേഷമാണ്. ഇന്നലെ ഇഫ്താറിന് വേണ്ടി, അതായത് റമദാൻ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, തരിക്കഞ്ഞി ഉണ്ടല്ലോ, നമ്മുടെ നോമ്പിന് മാത്രം ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി. അത് കുറച്ച് എന്താ കാരമൽ തരിക്കഞ്ഞി, നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്ത് എടുത്തതിന് ശേഷം ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മളൊന്ന് കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കാതെ വേണം, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ വേണം കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ബ്രൗ നല്ലൊരു കളറ് വരുമല്ലോ. നല്ലൊരു കളറ് വരുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങാപ്പാൽ, പശുവും പാലാണെങ്കിൽ പശുവും പാൽ, ഏത് പാലാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കവർ പാലാണ് മേടിക്കുന്നത്, അതുകൊണ്ട് ഒന്നര ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ചായയും കൂടെ ഇടണമല്ലോ, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നര ഗ്ലാസ് പാലിന് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലവാകത്തില്ല, കുറച്ചേ ഉണ്ടാവത്തുള്ളല്ലോ. അതുകൊണ്ട് പാലും ആ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്തെടുത്തതിന് ശേഷം ആ കളറൊന്ന് ചേഞ്ചായി, നല്ല ചേഞ്ചായിട്ട് വരില്ല, കരിഞ്ഞു പോകരുത്, എന്നാൽ പിന്നെ ടേസ്റ്റ് വേറെ ആയി പോകും. അപ്പോഴത്തേക്കും ആ ഒരു കളർ നല്ലൊരു കളറ് വരുമ്പോഴത്തേക്കും വേണം നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. സാധാരണ നമ്മൾ പഞ്ചസാര ചുമ്മാ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്, പാലിൽ കലർത്തിയിട്ട് പിന്നെയല്ലേ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു പുതുമയിലങ്ങ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്കിപ്പോൾ പാൽ ഒഴിച്ചു കൊടുത്തല്ലോ. പാല് തിളച്ച് വരുന്ന ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് വെർമസെല്ലിയുടെ അടയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഞാൻ വെറുതെ ഇട്ട് കൊടുത്തതാണ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ റെസിപ്പി ഒന്ന് പൂർണ്ണമായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ റവ നമ്മൾ റവ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത് തരിക്കഞ്ഞി, അതുകൊണ്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് വളരെ കുറച്ച് റവ ഇടുന്നതാണ് എൻ്റെ ഒരു രീതി. കാരണം റവ ഇടുമ്പോഴത്തേക്ക് ഒരുപാട് കുറുകി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറന്നിട്ടെടുത്ത് കഴിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല കേട്ടോ. ഇതാകുമ്പോൾ നല്ല അങ്ങ് ഇറങ്ങി അങ്ങ് പോകണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ആ അടയൊക്കെ ഒന്ന് വേവുമല്ലോ, വേവുന്നൊരു ടൈമിലാണ് ഞാൻ കുറച്ച് റവ മാവ് ഇട്ട് കൊടുത്തത്. റവയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരിക്കഞ്ഞിയാണ്. നമ്മൾ ഈ റമദാൻ തുടങ്ങിയിട്ട് ശരിക്കും ഞാനിത് ഉണ്ടാക്കിയതേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം കഞ്ഞി വെക്കുന്നുണ്ട്, ചായയുണ്ട്, ജ്യൂസുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഈ തരിക്കഞ്ഞിയും കൂടെ പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നലെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഞ്ഞി കുടിച്ചില്ല. കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കഞ്ഞി കുടിച്ചില്ലായിരുന്നു, തരിക്കഞ്ഞിയാട്ടോ കുടിച്ചത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഒത്തിരി പേരുണ്ട്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ കഞ്ഞ റെഡിയാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഉള്ളി മാത്രം ഒന്ന് മൂപ്പിച്ചിട്ട് നെയ്യിൽ മൂപ്പിക്കുകയാണെങ്കിൽ നെയ്യോട് കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അത് കോരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തരിക്കഞ്ഞി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നുകൂടി ബാക്ക് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. കുറച്ച് സ്പീഡിൽ ഇങ്ങ് വന്നതുകൊണ്ട് ഇപ്പം വേറെ റെസിപ്പിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രെഡ് കൊണ്ടിട്ട് വേറെ എന്തോ ഒരു സ്നാക്ക് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ളൊരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോയതാണ്. നിങ്ങൾക്കും കൂടി കാണാമല്ലോ, അറിയാത്തവർ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ നോക്കിയതാണ്. പക്ഷേ എന്നെ ചതിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് എന്നെ ചതിച്ചു കേട്ടോ. ബ്രെഡ് ഭയങ്കര കട്ടിയുള്ള ബ്രെഡായിരുന്നു. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ബ്രെഡ് വേണം നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനത് പറഞ്ഞുതരാവേ. ഞാനതിലേക്ക് ഒരു രണ്ട് കുഞ്ഞി സവാള എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വാട്ടി എണ്ണയിൽ വാട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തൂനോട് കൊടുക്കണമല്ലോ, അതുകൊണ്ട് എരിവ് വളരെ കുറവായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പേരിന് വേണ്ടി മാത്രം മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ മസാല റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഒരു മുട്ട നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ടൈപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പാത്തു നുള്ളിപ്പറക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. പിന്നെ അപ്പോഴത്തേക്കും ഞാൻ ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് പണി പാളിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബ്രെഡ് ഒന്ന് വെള്ളത്തിൽ മുക്കി നല്ല രീതിയിലൊന്ന് പഞ്ഞി പോലെ നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് എടുത്തതിന് അതിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ മസാല, അതായത് നമ്മൾ ഉള്ളി മസാല ഉണ്ടല്ലോ, ഉള്ളി മസാലയും ഈ ഒരു മുട്ടയുടെ കീറും കൂടെ അതിൽ വെച്ചിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കണം. ബ്രെഡ് ഒന്ന് റോൾ ചെയ്തെടുക്കാനായിരുന്നു എൻ്റെ പ്ലാന്. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എൻ്റെ പ്ലാനായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ പൊട്ടിപ്പോയി. നമ്മൾ ബ്രെഡ് വെള്ളത്തിലേക്ക് ഇട്ടപ്പോഴത്തേക്ക് തന്നെ ആ ബ്രെഡ് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. സാധാരണ ബ്രെഡ് ചില ബ്രെഡ് ഇടുമ്പോഴത്തേക്കേ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഷീറ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ ഷീറ്റ് പോലെ തന്നെ ഇരിക്കും, അത് പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് പൊട്ടിയത് കൊണ്ട് ഞാനൊന്നും നോക്കിയില്ല.
ഞാൻ ആ മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചല്ലോ, ഉള്ളിയുടെ മസാല, അതിലേക്ക് ഞാൻ ബ്രെഡ് ഇട്ടിട്ട് മയോണൈസ് ഉണ്ടാക്കി. ഞാനത് കഴിഞ്ഞ വീഡിയോസിൽ മയോണൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കി ആ മസാല ഉള്ളി മസാലയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡ് അതിനകത്ത് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ ബോ അങ്ങനെ മാവ് ഉരുട്ടിയെടുത്തിട്ടാ ഉരുട്ടിയെടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് കുറച്ച് മാവ് ബോളാക്കി എടുത്തിട്ട് അതൊന്ന് പരത്തി അതിനകത്തേക്ക് നമ്മൾ കീറി വെച്ചിട്ടുള്ള മുട്ട വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്തു. നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പിനോ അല്ലെങ്കിൽ നമ്മൾ മീറ്റ് റോളൊക്കെ മേടിക്കുമല്ലോ, ചിക്കൻ റോളൊക്കെ, അപ്പോൾ ആ ഒരു ഷേപ്പിൽ അത്രയ്ക്കും മീറ്റ് റോളിൻ്റെ അത്രയ്ക്ക് വലിപ്പം ഇല്ലെങ്കിലും ചെറിയ ചെറിയ ഒരു ഷേപ്പ് ആ മുട്ട വെച്ചിട്ടൊന്ന് പൊതിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ പണി പാളിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. കാരണം നമുക്കത്രയും വേസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല, വേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇല്ലും താനും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചെയ്തത് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ബ്രെഡ് എടുത്തിട്ട് മയോണൈസ് അടിച്ചിട്ട് ആ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് തിരുമ്മി ഉടച്ച് നല്ലൊരു മാവ് ബോളാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി ബോളാക്കി എടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തു. അതിനകത്ത് മുട്ടയുടെ ഒരു കീറ് വെച്ച് കൊടുത്തിട്ട് പൊതിഞ്ഞെടുത്തു. എന്നിട്ട് നമ്മൾ മുട്ടയുടെ എന്താ മൈദമാവിൽ ആദ്യം ഒന്ന് മുക്കി ഒന്ന് കോട്ട് ചെയ്തിട്ടോ, ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം മുട്ടയുടെ വെള്ളയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് എന്താ സ്പ്രെഡാക്കി ബ്രെഡിൻ്റെ പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നു, പക്ഷേ നല്ല അടിപൊളി അടാറ് ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടകളിൽ നിന്നൊന്നും മേടിച്ചിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നുമല്ല, നല്ല വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ. പണി പാളിയെങ്കിലും നല്ല അടിപൊളി നല്ല നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്നാക്കൊക്കെ കിട്ടി നമുക്ക്. വീട്ടിലുള്ള സാധനങ്ങൾ മതി, ബ്രെഡ് അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നമുക്ക് വീട്ടിലുണ്ടല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇത് പണി പാളിയെന്നും പറഞ്ഞിട്ടൊന്നും വിഷമിച്ചൊന്നും ഇരുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു പടച്ചോനെ ഇതിന് ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താവും അവസ്ഥയെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എത്രയാണെങ്കിലും ഞാൻ നോമ്പും പിടിച്ചിട്ടിരുന്നിട്ട് വീഡിയോ എടുത്തതല്ലേ, ഇതിനി കളഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇടാൻ വീഡിയോയും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നവർക്ക് ഉണ്ടാക്കിയൊക്കെ നോക്കാം. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.